गंगाराम मेनोन की जय! बाल गंगाधर मेनोन की जय! बाल गंगाधर मेनोन की जय! बाल गंगाधर मेनोन की जय! मेनोन सारे नेगावे मेनोन सारे नेगावे हीरा लियोरे नहीं छोलो हीरा लियोरे नहीं छोलो एकदम नच बिना है एकदम മുഖ്യന്റെ മുമ്പിൽ ചെന്ന് വിഷമിക്കണ്ടോ വേദായുധ എന്റെ കൂടെ നിൽക്കുന്ന നിങ്ങളെ രണ്ടുപേരെയും പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് ജനറൽ സെക്രട്ടറി ആയിട്ട് അവരോധിക്കും ഞാൻ ഇതൊക്കെ ആ മുഖ്യമന്ത്രി ഉടനെ ഒരു തീരുമാനം എടുത്തേ പറ്റൂ ശരിയാണ് ഇങ്ങനെ പോയാൽ മേനോൻ സാറിനും ദിവാരൻ സാറിനും മന്ത്രി എന്ന പദവി മാത്രമേ കാണു അധികാരം മുഴുവൻ ഇത് നമ്മുടെ ഗ്രൂപ്പിനെ ഒതുക്കാനുള്ള ശ്രമമാണ് ഇപ്പം തന്നെ എന്റെ വകുപ്പിൽപ്പെട്ട എല്ലാ കോർപ്പറേഷൻ ചെയർമാന്മാരോടും രാജിവെക്കാൻ പറഞ്ഞിരിക്കാ മുഖ്യമന്ത്രിയല്ല രാജിവെക്കേണ്ടത് അയാളെത്ര ഗ്രൂപ്പ് കളിച്ചും കുതികൽ വെട്ടിയോ മേനോൻ സാർ ഈ എത്തിയത് അല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞു വരുത്താൻ ഇട ഈ വിധത്തിൽ ഇന്നേ വരെ ഒരു പരീക്ഷ പോലും എഴുതാത്ത ഈ മേനോൻ സാറിന് എന്തൊക്കെ പരീക്ഷണങ്ങളാ നേരിടേണ്ടി വരുന്ന ആലോചിച്ചോ അല്ല ഞാൻ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി രാജിവെക്കണം ഞാൻ മുഖ്യമന്ത്രിയായന്റെ അന്നു മുതൽ കേൾക്കുക മുഖ്യമന്ത്രി രാജിവെക്കണം മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് അതെ തർക്കം മുഖ്യമന്ത്രി രാജിവെക്കണം എനിക്ക് കൺവീനർ സ്ഥാനം മടുത്തു അവനവന്റെ പാർട്ടി ഈ മുറവിളി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നല്ല പ്രതിപക്ഷം കാര്യമുള്ള കാര്യത്തിനെ പറയൂ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ബാലഗങ്ങാഥ മേനോൻ ഈ മന്ത്രിസഭയിൽ അംഗമാണോ അതോ പ്രതിപക്ഷത്തിന്റെ വ്യക്തമാണ് ആ സംശയം എനിക്കുണ്ട് ഞാൻ ഈ മന്ത്രിസഭയിൽ അംഗം തന്നെയാണോ അല്ല എന്നോടും എന്റെ ഗ്രൂപ്പിനോടുള്ള മുഖ്യന്റെ അവഗണന കണ്ടു ചോദിക്കുന്നത് എനിക്ക് മുഖ്യമന്ത്രി രാജിവെക്കണം ഇയാൾ അവിടെ ഇരിക്കാ മേനോൻ പറയട്ടെ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഓ മുഖ്യമന്ത്രി രാജിവെക്കണോ എന്നും ഞാൻ പറയുന്നത് രാജിവെക്കുമെന്ന് ഞങ്ങൾപക്ഷത്തിന്റെ അഭിപ്രായം മുഖ്യം രാജിവെക്കണമെന്ന് തന്നെ ഇരുപത്തി അഞ്ച് കൊല്ലമായിട്ട് എം എൽ എയും പല പല വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള മന്ത്രിയുമാണ് മനസ്സിൽ ഇത്രയും അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരാള് മുഖ്യമന്ത്രി ആയിട്ട് പേരിൽ ആരോപണങ്ങളെ ഉള്ളൂ പക്ഷെ മുഖ്യമന്ത്രി അടക്കം പല മന്ത്രിമാരും നടത്തിയ അഴിമതികളുടെ വ്യക്തമായ തെളിവുകൾ എന്റെ കയ്യിൽ നിർത്ത് നിർത്ത് നിങ്ങൾ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഴിമതി കേസുകൾ വിളിച്ചു കൂവിയാല് അതിന് മുതലെടുക്കുന്നത് ആരാ പ്രതിപക്ഷം ഇനി ഒരൊറ്റത്തവണ പ്രതിപക്ഷം അധികാരത്തിൽ വന്ന കേരളം ബംഗാള് പോലെയാവും താഴെ ഇറക്കാൻ പറ്റി എന്ന് വരില്ല അപ്പൊ പിന്നെ കിടന്ന് നിലവിളിച്ചിട്ട് ഒരു കാര്യമില്ല നമ്മൾ ജനങ്ങളെ നന്നായിട്ട് പറ്റിക്കുന്നവരാ പരസ്പരം പറ്റിക്കാതിരുന്നാൽ കാലാവധി വരെ നമുക്ക് ഭരിക്കാം അതുകൊണ്ട് മുഖ്യമന്ത്രിയെ മാറ്റേണ്ട ഒരു കാര്യവും തൽക്കാലം ഇവിടെ ഇല്ല എന്തൊക്കെ രീതിയിൽ ഭരണം ഇനിയും തുടർന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ പച്ച കൺവീനറെ ഇതൊക്കെ പത്രക്കാരെയും ടി വിരെയും വിളിച്ച് സർക്കാരിന്റെ കരിവാരി തേക്കാൻ എനിക്ക് എനിക്കിതൊക്കെ ഹൈക്കമാൻഡിനോട് പറയേണ്ടി വരും പേടിപ്പിക്കല്ലേ എന്റെ ഗ്രൂപ്പിന്റെ ഹൈക്കമാൻഡ് ഞാൻ തന്നെ അധികകാലം മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് സുഖമായിട്ടിരിക്കാമെന്ന് കരുതണ്ട മുഖ്യമന്ത്രിയെ കൊണ്ട് അടങ്ങും ആ

മുഖ്യനെ മാറ്റാൻ എന്റെ കൂടെ നിക്കാമെന്ന് വാക്ക് നന്നതാ നമ്പൻചാക്കോ താൻ ആരോടോ ഉന്നയിച്ചാമത് ഞാൻ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഇപ്പൊ വാദിച്ചിരിക്കുന്നു അല്ലെങ്കിൽ അവരാച്ചൻ നടന്നോണ്ട് ഒരു ഇല്ല മുഖ്യം ആവുമെന്ന് ഞാൻ വെറുതെ സ്വപ്നം എല്ലാം കൈവിട്ടു പോയില്ലേ ഇല്ല ജോസ്പേട്ടാ കൈവിട്ടു പോയി എന്ന് കരുതി പലതും നമ്മൾ വെട്ടി പിടിച്ചെടുത്തിട്ടുണ്ട് ജോസ്പേട്ടനെ സ്വപ്നം ഫലിക്കും അച്ഛൻ മുഖ്യമന്ത്രി ആകും അത് മറ്റാരേക്കാളും കൂടുതൽ ആഗ്രഹിക്കുന്നവനാ ഞാൻ അണികളിൽ ഒരുപാട് പേര് പിന്നിലുണ്ടെങ്കിലും എന്റെ ശക്തി എന്ന് പറയുന്ന ഇവരാ എന്റെ മരുമക്കള് ഈ ഐ പി എസും ഈ ഐ എസും എന്റെ വാക്കനുസരിച്ച് ഇവര് നിന്നിട്ടുള്ളൂ ഇവരോട് അഭിപ്രായം ചോദിച്ചിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ ഈ രാജിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ അച്ഛന്റെ ഗ്രൂപ്പിൽ പാർട്ടി വിട്ടി പോകുന്നു ഈ പാർട്ടി വളർത്തുക എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ കൂടെ ഒറ്റ ഒരുത്തരം വിശ്വസിക്കാൻ കൊള്ളില്ല വളരെ ശരിയാണ് ഈ സാർ പോലും മന്ത്രി സ്ഥാനം കളഞ്ഞിട്ട് വരില്ല വരൂ അല്ലെ മുന്നീന്നും പിന്നീന്നും കുത്തു പ്രതീക്ഷിച്ചിട്ട് തന്നെ ആ കൊണ്ടു കണക്കുന്നു ഞാൻ ഒഴിച്ച് അച്ഛാ ഒന്നും ഇങ്ങോട്ട് പാർട്ടി വിടുക എന്നൊക്കെ പറഞ്ഞ മണ്ടത്തരാണ് ഒരു സാഹചര്യം നിങ്ങൾ ശരി മുഖ്യമന്ത്രി എനിക്ക് പറയാനുള്ളൂ നീ ഉദ്ദേശിക്കുന്നത് ൾക്കെതിരെ വിദ്യാർത്ഥികളുടെ സമരം നടക്കുകയാണല്ലോ മുൻപന്തി മുഖിനെ പിന്തുണയ്ക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയായ അച്ഛനെതിരെയുള്ള മുഖ്യന്റെ കളിയാണ് ആ ആ സമരം അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ പോലീസുകാരെ കൊണ്ട് നമ്മൾ തല്ലിച്ചതയ്ക്കുന്നു ആഭ്യന്തരം കൈയടക്കി വെച്ചിരിക്കുന്ന മുഖിനെതിരെ വിദ്യാർത്ഥികൾ തിരിയും കേരളമാകെ ആളി പടരുന്ന വിദ്യാർത്ഥി സമരത്തിന് മുന്നിൽ മുഖ്യൻ മുട്ടി മടക്കും സാറിന്റെ ബുദ്ധി മുഖ്യൻ പോലീസ് പിന്നെ ഞാൻ പറഞ്ഞാ കേൾക്കുന്ന പോലീസുകാരും ഉണ്ട് ജോസ്പേട്ടി അർഷൻ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടില്ല നമ്മുടെ മീനൂട്ടിക്ക് വേണ്ടി ഹലോ സർ സർ കാര്യം മനസ്സിലായി പക്ഷേ എന്ത് പ്രകോപനം ഉണ്ടായാലും പോലീസ് സമയം പാലിക്കണമെന്നാ സി എമ്മിന്റെ ഓർഡർ എടോ പോലീസിന് നന്ദ കെട്ടി നോക്കി നിക്കുവോ അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ ആ എങ്കി എങ്കിൽ നോവും പിന്നെ എന്താ ചെയ്യേണ്ടെന്ന് അറിയാമല്ലോ ഇതാണ് നിയമം കയ്യിലെടുത്ത് പൊതുജീവിതം സമീപിക്കാൻ ആരും ശ്രമിക്കരുത് ഐ റിപ്പീറ്റ് പോവുക Zindabad! Yaar, zindabad, zindabad! go back! Polis! go back! എന്തോ പോലീസ് പിള്ളേരെ തല്ലിച്ചതക്കിയത് എന്റെ ബഹള നിന്റെ താന്ത്ര ശരിക്കു ആയി കേട്ടോ അവിടെ പോലീസും പിള്ളേരും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം ഇതോടെ മുഖ്യന്റെ പ്രതിച്ഛായ മാറും അച്ഛൻ നോക്കിക്കോ ഇനി വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കില്ല കേരളക്കരയാകെ പ്രതിഷേധം കത്തി പടരും മന്ത്രിയെ പ്രോട്ടക്ട് ചെയ്യാൻ കഴിഞ്ഞില്ലേ പിന്നെ നിങ്ങൾ എന്തിനാ മുന്നിൽ പിന്നെ നടക്കണം അവരെ ഗ്രൂപ്പ് തർക്കം പരിഹരിക്കാൻ കേന്ദ്ര നിരീക്ഷണത്തെ ദിവസം കൊള്ളാം എല്ലാം നേരിട്ടുണ്ട് മനസ്സിലാക്കട്ടെ പ്ലീസ് നിർത്തു നിർത്തു പ്ലീസ് ദയവ് നിങ്ങൾ പിരിഞ്ഞു പോണം അല്ലെങ്കിൽ മന്ത്രിയെ പോകാൻ അനുവദിക്കും വണ്ടിവിടെ വരട്ടെ ആ കടന്ന് വരുന്ന ആളത്ര ശരിയല്ല അക്രമം അഴിച്ചുവിടാൻ വന്നവരല്ല ഞങ്ങൾ മന്ത്രിമായും ഞങ്ങൾക്കൊന്ന് സംസാരിക്കണം ഹലോ കൺട്രോൾ റൂം സി വിജയൻ ഹിയർ വിദ്യാഭ്യാസ മന്ത്രി ആരുടെ നെഞ്ചത്തേക്കാണ് കയറാൻ പോണത് വിദ്യാർത്ഥികളെ പോലീസ് മൃഗീയുമായി മർദ്ദിച്ചു ബോംബറിഞ്ഞേരിൽ നിരപരാധികളെ പഠിച്ചാത്തിട്ടിരിക്കുന്നതിന് നിങ്ങൾ ഉത്തരം പറയണം അതൊക്കെ പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയോട് ചോദിക്കണം അയാൾക്കെതിരെ സമരം ചെയ്യണം കൊണ്ടുവാ നിങ്ങളുടെ അധികാര മോഹങ്ങൾക്ക് വേണ്ടി പാവം വിദ്യാർത്ഥികളെ കഴിവാക്കാൻ നോക്കണ്ട ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഉദ്ദേശിച്ച പോലെ ഇതിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥി സംഘടനയും സമരം ചെയ്യില്ല അക്രമങ്ങൾ അഴിച്ചുവിടില്ല അവരെല്ലാം തിരിച്ചറിഞ്ഞു ഇവനാണ് പോലീസിന് നേരെ ബോംബറിഞ്ഞവൻ തേർഡ് റേറ്റ് കുണ്ട വിക്ടർ സാമുവൽ മന്ത്രി പറയണം ഇവന് ഏത് കോളേജിലാണ് പഠിക്കുന്ന ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു സമാധാനപരമായി സമരം നടത്തിയവരുടെ ഇടയിൽ നുഴഞ്ഞു കയറി ബോംബെറിഞ്ഞ എന്തിനാണെന്ന് ഇവൻ പറയും ആര് പറഞ്ഞിട്ടാന്ന് ഇവം പറയും

ആ പയ്യൻ കൊള്ളാവല്ലോ അവനെ നാളെ നമ്മുടെ ഇടയിൽ കണ്ടേക്കാം നല്ല ഉശിര് അല്ലേ അത് പിന്നെ കാണാതിരിക്കുവോ താനറിയോയളെ അറിയൂ ഞങ്ങൾ തമ്മിലൊരു ചെറിയ ബന്ധമുണ്ട് എന്തു ബന്ധം എന്റെ ഒരേ ഒരു മോന ആറ്റുനോറ്റുണ്ടായ ഒരേ ഒരു ഉണ്ണി അവന്റെ ചോറ് ഇവിടെയും കൂർ അവിടെയുമാണ് അവൻ നിൽക്കുന്നത് നുഖന്റെ കാര്യ താമസിക്കുന്ന മേനോ സാറിന്റെ വീട്ടിലും ഇവരുടെ വീടാണ് ഒരു വീട് കുടുംബം ഒരു കോവി നിർത്തിക്കു നിർത്തിക്കുമ്പില് വീടാ ഇനി പോവില്ല അയ്യോ പറ്റിയടാ അഴിമതി വീരനും കുടില ബുദ്ധിശാലിയുമായ ഒരു മന്ത്രിക്കെതിരെ ശബ്ദമുയർത്തിയതിനും അങ്ങനെയുടെ കോലം കത്തിച്ചേനും പോലീസ് കത്തിച്ചും സമ്മാനാണിത് ഏത് വിദ്യാഭ്യാസ മന്ത്രി അല്ലേ ഞാനത് നിഷേധിക്കുന്നില്ല കാശു കൊടുത്ത് ഇടുപ്പിച്ച പോലെ തുണക്കുട്ടന്മാർ രാഷ്ട്രീയത്തിലേറെ എതിരാളികളെ ലാത്തി കൊണ്ട് അടിച്ചോതിക്കുകയും ചിലർ രാഷ്ട്രീയത്തിൽ വല്ലാതെ ശോഭിക്കുന്നുണ്ട് പക്ഷെ അതൊന്നും ഓ എനിക്ക് വേണ്ടമാ ഇത് വി എ പികളുടെ ടേബിളല്ലേ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ അങ്ങോട്ട് ഇറങ്ങില്ല എനിക്കുള്ള ഞാൻ അടുക്കള പോയി കഴിച്ചോളാം മുഴുവൻ നിനക്ക് കിടന്ന് യോഗം ഓ എനിക്കത് മതി എന്തായാലും ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പ് ഓഫീസിന്റെ തിന്നലല്ലോ എന്നെയും എന്റെ ഗ്രൂപ്പിനെയും പരസ്യമായിട്ട് അവമാനിക്കുന്നവനെതിന് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കണ എന്റെ വീതം കഴിക്കാൻ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത് രാവിലെ വേണം അതെ എല്ലാം സർക്കാരിനെ വെട്ടിച്ചുണ്ടാക്കുന്നല്ലേ സർക്കാരിന്റെ കാശ്ന്ന് പറഞ്ഞ ജനങ്ങളുടെ കാശാ അതിലെനിക്കും അവകാശം പോയി ഭക്ഷണം കരുതരുത്

നിനക്ക് നിനക്ക് അവരോട് അവരോട് എനിക്ക് അവരൊക്കെ വലിയ വലിയ കാര്യങ്ങളെ പറയണേ മനസ്സിലാവില്ല എന്താ അവർക്ക് എന്നെ അതാ മനസ്സിലാവാത്തത് അതെന്താ നീ നിന്റെ ഈ സ്വഭാവം ഞങ്ങളൊക്കെ കുട്ടികളെ ഊട്ടി നിർത്തി പഠിപ്പിക്കുന്നത് നിന്നെ മാതൃകയാക്കി നശിക്കാതിരിക്കാൻ അതേതായാലും നന്നായി അവരെന്നെ കണ്ടു പഠിക്കുന്നതിനേക്കാൾ അവരവരുടെ അച്ഛനെയും അപ്പൂപ്പനെയും പഠിക്കുന്നു

നിന്റെ അച്ഛൻ എത്ര നിറകേട് കാണിച്ചാലും അങ്ങേര് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ നീ ഇപ്പൊ കഴിക്കണത് അത് മാത്രം പറയരുത് അമ്മേ അമ്മേ ഞാൻ കഴിക്കണത് അമ്മയ്ക്കുള്ള കഞ്ഞിയുടെ ഒരു വിഹിതാണ് എനിക്കൊരു നല്ല കാലം വരുമ്പോൾ ഞാൻ ഈ കഞ്ഞി മുഴുവൻ അമ്മയ്ക്ക് ചോറായിട്ട് തിരിച്ചു തരും അതുവരെ എന്റെ വയറിനൊരു ലോട്ട് എനിക്കും എന്റെ ജീവൻ അമ്മേ നമ്മുടെ പെപ്കോ കോള കമ്പനിയുടെ സിഇഒ ഓ ഈവനിങ് ഫ്ലൈറ്റിന് ഡൽഹിന്ന് വന്നതേ ഉള്ളൂ ശരി ആ ദിസ് മൈ കോ ബ്രദർ ഗോപിനാഥ് ഓ ഹലോ ഹൗ ആർ യു ഫൈൻ ഞാൻ പറഞ്ഞിരുന്നില്ല ചാ ഇവരൊരു പുതിയ പ്ലാന്റ് കൂടി ഓപ്പൺ ചെയ്യുന്നതുവരും അയ്യോ അത് ഉടനെ വേണോളാ ഇപ്പം തന്നെ കോട്ടപ്പുറത്ത് കുടിവെള്ളമില്ലെന്നും പറഞ്ഞ് ജനങ്ങൾ മുറവിളി കൂട്ടുക ഇനിയിപ്പോൾ അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഭൂഗർഭജലം വലിച്ചെടുക്കുന്ന പുതിയ പ്ലാന്റ് കൂടി തുറന്നാൽ ജനമളക് ഹേ അതൊക്കെ ആരറിയാൻ പോകുന്ന കുടിവെള്ള ക്ഷാമത്തിന് സർക്കാർ ചെലവല് നമ്മള് ടാങ്കറിൽ വെള്ളം അടിക്കും എന്നാലും അല്ല അച്ഛാ പെർമിഷൻ കൊടുക്കാന്ന് ഒരു രണ്ടു കോടി രൂപ ഞാൻ ഇവരുടെ ചെറാകുളം ഫൈനാൻസ്സിന്റെ കാസർഗോഡ് ശാഖ തുടങ്ങിയത് ആ പണം കൊണ്ടേ അച്ഛനെ താല്പര്യം ഇല്ലെങ്കിൽ ഞാൻ ആ പണം പിൻവലിച്ച് തിരിച്ചു കൊടുത്തേക്കാം ഏ അത് വേണ്ട ആ പിന്നെ ആ വ്യവസായ മന്ത്രി ദിവാകറിന് ഒരു തുക കൊടുക്കേണ്ടി വരുമോന്ന് പറഞ്ഞേക്ക് എല്ലാം കേട്ടു ഒന്നും നടക്കില്ല അല്ല നാളെ ഒരു ടൽ സമരം ഉണ്ട് കെ കെ റോഡിൽ ബഹുമാനപ്പെട്ട മന്ത്രി അച്ഛൻ അത് വഴിയൊന്നും വന്നേക്കരുത് പിന്നെ മന്ത്രിയുടെ കാറ് മാം തടഞ്ഞു എന്ന് പറഞ്ഞ് രാത്രി ഉണ്ണാൻ വന്നിരിക്കുമ്പോൾ എന്റെ കഞ്ഞില് പാച്ചടാൻ വന്നാണ്ടല്ലോ ആ